ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായി നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയെന്നാണ് എലിസബത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് വെളിപ്പെടുത്തിയത്. നടനുമായുള്ള ബന്ധം വേർപെടുത്താനുള്ള കാരണം എലിസബത്ത് ഇതുവരെയും തുറന്നു പറഞ്ഞിരുന്നില്ല. ബാലയും എലിസബത്തിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ തനിക്ക് സംഭവിച്ചത് പുറത്തു പറയാൻ ഭയമായിരുന്നുവെന്നും ബാല തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതിനാലാണ് ഒന്നും തുറന്നു പറയാതിരുന്നതെന്നും പറയുകയാണിപ്പോൾ എലിസബത്ത്. ബാല അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ്. മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്രയും നടന്നിട്ടും പോലീസോ മറ്റാരെങ്കിലുമോ പരാതി നൽകാൻ തയ്യാറായില്ലെങ്കിൽ എനിക്കറിയില്ല. പഴയകാലം വെളിപ്പെടുത്തുമെന്നും ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി. വിഷാദരോഗത്തിന് ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറയുന്നു എന്നാണ് എലിസബത്ത് കുറിച്ചത്. ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അഹമ്മദാബാദിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു എലിസബത്ത്. സ്ട്രെസ്സും ഡിപ്രഷനും അലട്ടിത്തുടങ്ങിയതിനാൽ അവധിയെടുത്ത് നാട്ടിൽ വിശ്രമത്തിലാണ് എലിസബത്ത്. കുറിപ്പ് വൈറലായതോടെ ബാലയ്ക്കെതിരെ പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചതിന് എലിസബത്തിനെ അനുകൂലിച്ചും പ്രശംസിച്ചും ആളുകളെത്തി. ഇതുപോലെയുള്ള ക്രിമിനൽസിനെതിരെ പ്രതികരിക്കാതെ ഇരിക്കുമ്പോഴാണ് ഇവർ ശക്തമായി ഇരിക്കുന്നതെന്നാണ് കമന്റ്. വ്ളോഗറും ബാലയുടെ മുൻ ഭാര്യയുമായ എലിസബത്ത് ഉദയൻ ഇപ്പോൾ ആളുകൾക്ക് ഏറെ സുപരിചിതയാണ്. നടൻ ബാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എലിസബത്തിനെ പറ്റി ഏറെ ചർച്ചകൾ ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം അമൃതയെക്കുറിച്ച് ബാല പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്റേതൊരു ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന് കോടതിയിലും പോലീസിനും ഞാൻ വാക്കുകൊടുത്തതാണ്. അന്നുമുതൽ ഇന്ന് വരെ എന്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. മുൻ ഭാര്യ അമൃത സുരേഷ് നൽകിയ കേസിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ബാല. തന്റെ ഭാഗം വ്യക്തമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ താരം പറയുന്നത്. ഡിവോഴ്സ് പെറ്റീഷൻ രേഖയിൽ കൃത്രിമം കാണിച്ചു എന്ന് കാട്ടി അമൃത സുരേഷ് നൽകിയ പരാതിയിൽ കടവന്ത്ര പോലീസാണ് ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിന് മുകളിൽ കേസ് കൊടുത്ത് എന്റെ വായ അടപ്പിച്ച് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞ് മറ്റെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കും. സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ മേൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ അതിലും വലിയ കാര്യങ്ങൾ വരും. സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സംസാരിക്കണോ? സംസാരിക്കാതിരിക്കണോ? മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം. ഞാൻ എന്റെ ഭാര്യയോടൊപ്പം സന്തോഷമായി ഇരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു കുട്ടി വരാൻ പോകുന്നു. ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് അർഹതപ്പെട്ടത് തീർച്ചയായും അവർക്ക് കിട്ടും. പക്ഷേ വ്യാജരേഖ ചമച്ചു എന്നുള്ളത് ബാലയ്ക്ക് അർഹതപ്പെട്ട വാക്കല്ല. അത് വലിയ തെറ്റാണ്. ഞങ്ങൾ ചെയ്ത നന്മയ്ക്ക് എല്ലാം വിഷം വയ്ക്കുന്നത് പോലെയാകുമത്. അങ്ങനെ വാക്കുകൾ മാധ്യമങ്ങൾ യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരാളല്ല ബാലയെന്നും ബാല പറയുന്നു.